പെരുമ്പാവൂർ നഗരസഭയുടെ ഉണർവ് ഉണർവോടെ എപ്പോഴും പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ മുനിസിപ്പൽ കൗൺസിൽ ഹാളിൽ ഉണർവ് പദ്ധതിയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. അതേസമയം, ചടങ്ങിൽ നിന്ന് ഒട്ടുമിക്ക നഗരസഭാ കൗൺസിലർമാരും വിട്ടുനിന്നത് ആക്ഷേപത്തിനിടയാക്കിയിട്ടുണ്ട്.
പെരുമ്പാവൂർ നഗരസഭ നടപ്പിലാക്കുന്ന പാലിയേറ്റീവ് കെയർ പദ്ധതിയായ ഉണർവിന്റെ ലോഗോ പ്രകാശനം നഗരസഭാ കൗൺസിൽ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയിൽ അസുഖം ബാധിച്ച ആളുകളെ വീട്ടിൽ ചെന്ന് ശുശ്രൂഷിക്കുന്ന പരിപാടിയാണ് പാലിയേറ്റീവ് കെയർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നഗരസഭ നടപ്പിലാക്കി പോരുന്ന ഒരു പദ്ധതി തന്നെയാണ്. അത് കുറച്ചുകൂടെ കാര്യക്ഷമമായി നടപ്പിലാക്കുക എന്നുള്ള രീതിയിൽ അത്തരം പദ്ധതികൾക്ക് ഒരു ഏകോപനം എന്നുള്ള രീതിയിലാണ് പുതിയ പദ്ധതിയായി അവതരിപ്പിക്കപ്പെടുന്നത്. ഉണർവ് എന്ന രീതിയിൽ നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിൽ അസുഖം ബാധിച്ച് വീടുകളിൽ തന്നെ കഴിയുന്ന ആളുകളെ ഡോക്ടറുടെ നേതൃത്വത്തിൽ നേഴ്സ് ഉൾപ്പെടെ വന്ന് പരിശോധിക്കുകയും അവർക്ക് വേണ്ട പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്യുന്നു ഈ പദ്ധതിയിലൂടെ. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉൾപ്പെടെയുള്ള നിരവധി ഉപകരണങ്ങൾ നഗരസഭ നിലവിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അത്തരം പദ്ധതികൾ തുടർന്നു പോകും. ആ പദ്ധതികളുടെ ഏകോപനമാണ് ഉണർവ് എന്നുള്ള രീതിയിൽ നഗരസഭ ആലോചനയിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ പാലിയേറ്റീവ് രോഗികളുടെയും അവരുടെ ബന്ധുക്കളുടെയും എല്ലാം ഒരു സംഗമം ഈ വരുന്ന 28-ാം തീയതി പെരുമ്പാവൂർ EMS town ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. അവിടെ ഈ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട അസുഖം ബാധിച്ച ആളുകളെല്ലാം അവിടെ എത്തിക്കുകയും അവരുടെ ഒരു കലോത്സവം എന്നുള്ള രീതിയിൽ അവരെ കൂടുതൽ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് നഗരസഭയ്ക്കുള്ളത്. അത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹായവും കൂടുതലായി അഭ്യർത്ഥിക്കുന്നു.
ജനുവരി 25 ശനിയാഴ്ച രാവിലെ 11:30-ന് നടന്ന ചടങ്ങിൽ ആരോഗ്യ standing committee chairman CK Ramakrishnan അധ്യക്ഷത വഹിച്ചു. കിടപ്പിലായ രോഗികൾക്ക് വീടുകളിലെത്തി പരിചരണം നൽകി ആശ്വാസം പകരുന്ന പാലിയേറ്റീവ് കെയർ പദ്ധതിയാണ് ഉണർവ് ഉണർവോടെ എപ്പോഴും. മികച്ച ആരോഗ്യ പരിചരണ സേവനങ്ങൾ നൽകുന്ന ഈ മാതൃകാ സംരംഭത്തിന്റെ നേതൃത്വത്തിൽ സംതൃപ്ത പരിചരണം ഓരോരുത്തരുടെയും അവകാശം എന്ന പ്രമേയത്തോടെ ജനുവരി 28 ചൊവ്വാഴ്ച പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു സംഗമവും പെരുമ്പാവൂർ EMS town ഹാളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. കിടപ്പ് രോഗികൾക്ക് നഴ്സിംഗ് പരിചരണവും ഡോക്ടർ സേവനവും വീട്ടിൽ ലഭ്യമാക്കുന്നത് കൂടാതെ സ്ഥിരമായി മരുന്നുകൾ ഉപയോഗിക്കുന്ന രോഗികൾക്ക് ആവശ്യമായ എല്ലാ മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്യുന്നതും ഉണർവ് പദ്ധതിയുടെ ഭാഗമാണ്. ഉണർവ് ഉണർവോടെ എപ്പോഴും ലോഗോ പ്രകാശന ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, മുൻ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, സ്ഥിരം സമിതി അധ്യക്ഷരായ മിനി ജോഷി, അഭിലാഷ് പുതിയടത്ത്, റഷീദ ലത്തീഫ്, കൗൺസിലർമാരായ സാലിദ സിയാദ്, PS Abhilash, Naushad KB, ഐവ ഷിബു, ശാലു ശരത്, ലിസ ഐസക്, നഗരസഭാ സെക്രട്ടറി കവിത എസ് കുമാർ എന്നിവർ പങ്കെടുത്തു. അതേസമയം, 27 അംഗ നഗരസഭാ കൗൺസിലിലെ ഒട്ടുമിക്ക കൗൺസിലർമാരും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഉണർവ് പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ലോഗോ പ്രകാശന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത് ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. സഹായം ആവശ്യമുള്ള കിടപ്പ് രോഗികൾക്ക് അർഹമായ കരുതലും ആരോഗ്യ പരിചരണവും വീട്ടിൽ നൽകുന്ന പാലിയേറ്റീവ് കെയർ പദ്ധതിയോടുള്ള വിയോജിപ്പ് കൊണ്ടാണോ അതോ വ്യക്തിപരമായ എന്തെങ്കിലും അസൗകര്യങ്ങൾ കാരണമാണോ സാമൂഹികവും ജീവകാരുണ്യപരവുമായി മുന്തിയ പ്രാധാന്യമർഹിക്കുന്ന ഇത്തരമൊരു പ്രോഗ്രാമിൽ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയരാകാൻ വേണ്ടിയാണോ ഭൂരിഭാഗം ജനപ്രതിനിധികളുടെയും ശ്രമമെന്നാണ് ജനം ചോദിക്കുന്നത്. മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ രാഷ്ട്രീയ ഗ്രൂപ്പുപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും തലപൊക്കിയിട്ടുണ്ടോ എന്നും സംശയിക്കുന്നവരുണ്ട്. സംഗതി ഏതായാലും തുടർന്നങ്ങോട്ട് 28 നടത്തപ്പെടുന്ന പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധുസംഗമവും ഉൾപ്പെടെയുള്ള മറ്റിതര പ്രോഗ്രാമുകളിൽ നഗരസഭാ കൗൺസിലർമാർ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന അനിശ്ചിതത്വത്തിന്റെ ആകാംക്ഷയിലാണ് പൊതുജനം. കാത്തിരുന്ന് തന്നെ കാണണം. News desk, Media City, Perumbavoor.